ഇപ്പൊ ഉപ്പ് ഇതൊക്കെ തിന്ന്.
കേസിനകത്ത് പരിപാടി നമ്മളെ എന്താ പറയാ, ഒരു മാങ്ങ മാങ്ങ അരച്ചാണ്. ആണോ?
കറ ഒഴിവാക്കേ.
ആ ആ ഉറപ്പ് ഉറപ്പ് ഓന്റെ പേര്.
അതല്ലേ?
ഭൂമിക്ക് എത്തിക്കണം.
ആ വേണ്ട വേണ്ട വേണ്ട, അതായിട്ടില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ. ആ എടുത്തോ.
ഒന്നും ചെയ്തറിയോ?
ആദ്യോ?
രണ്ടെണ്ണം കൊണ്ട് അവൻ ഇത്രയും പറിച്ചോന്ന് പറഞ്ഞു നമ്മളോട്.
ഇങ്ങോട്ട് വാ, ഇവിടെ വലുതുണ്ട്, ഇങ്ങോട്ട് വാ. ഇത് എത്താവോ? ഇതാവണോ?
ഇവിടെ.
വലുത് അതിന് ഇത് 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 ഇത്. ഉം. ഉപ്പ് അറിയോ? അടുത്തോ അടുത്തോ. എന്നിട്ട് അയക്കിട്ട് അടിച്ചാ. ഉപ്പ് കുറച്ച് കൂടുതലുണ്ടായിക്കോട്ടെ, രസം.
ഇത് രണ്ട് മാങ്ങ കൊണ്ട്.
ഇത് അത് സ്വന്തം തുണി ആയിരുന്നാ? ഇത് വാപ്പാ തുണിയാണ്. സ്വന്തം തുണി പൊളിച്ചു.
എന്റെ വാപ്പാണ് തുണ.
എത്ര നാട്ടുകാരൻ പറഞ്ഞു വള്ളികൾ.
രണ്ടല്ല മുമ്പ് ഒരു സ്റ്റെബിലൈസർ അങ്ങനെ.
അതല്ല എന്റെ
ഈ സാധനം എടുക്ക്, ഈ സാധനം എടുക്ക്. അടുപ്പിച്ചെടുക്ക്.
നല്ല അടിപൊളി തൊട്ട്.
അതെന്തേ?
ചൊട്ടോ അതിന് പേര് ചൊട്ടോ ചൂടണേ.
ആ അടിച്ചു അടിച്ചാൻ പറ്റില്ല.
അതിന് തുണി എടുത്തോണ്ടേ.
അല്ലാതെ കൈയിട്ട് അടിച്ചു പൊട്ടിച്ചു.
ചുട്ടറിയോ?
എന്താ ചൊട്ട് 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 കാണിച്ചു കൊടുത്താ. ഇതാണ് എന്താ കാട്ടണേ?
ഇതിന്റെ ഉള്ളത്തൊക്കെ പോയല്ലോ.
ഇങ്ങോട്ട് അടുപ്പിച്ചെടുക്കേ, പൊട്ടല്ലോ ഇവിടെ.
നീ തിന്നേ.
ഇന്നലെ ഓൻ നിന്നപ്പോ.
പിന്നെ ഇവിടെ വേദന ഉണ്ട്.
പുളിയില്ലേ? പുളി വേണ്ട ശരിക്കും മാങ്ങ.
കറ കറ.
അയ്യോ, ഒരു ടേസ്റ്റ് ഇല്ലേ? ഇങ്ങനെ തിന്നാൻ പറ്റൂലേ?
ഇച്ചിരി കണ്ടെടുത്തോ.
മേലെ കാക്കണ്ട.
ക്ലിപ്പ് പൊട്ടും.
കത്തിയിട്ട് അടിച്ചാ മതി.
അങ്ങനെ കത്തിയാ കൊണ്ടുവരാൻ പറഞ്ഞേ.
അവിടെ ആയിക്കോട്ടെ, എന്തേ?
താടില്ലാത്തോണ്ടേ.
ഇതിനൊരു നാക്കുണ്ട്.
ഇങ്ങനെ ഉണ്ടാവും. ഇപ്പം മുളക് ഉണ്ടാക്കാറില്ല.
ഇതിപ്പോ കൂടുതൽ.
ഉപ്പ് കൂട്ടി, ഉപ്പ് കൂട്ടി.
എനിക്കൊണ്ടാ.
ഓ അലക്കേ.
എഴുതുന്നുണ്ടാ? ഇത് നിന്നെന്തിനാ തരീന്ന് വാങ്ങാൻ നടത്തിട്ടില്ലേ? പോത്തുണോ? പോത്തുണ്ടോ?
അച്ചാറുണ്ടാക്കാം.
ആ.
എന്താ?
മഞ്ഞിതിൽ കാറ്റുണരും. ആ പാട്ടാണുള്ളത് അല്ലേ?
ആരാ?
മഞ്ഞിതിൽ നിറങ്ങാണ്ട് എമ്പുരാനത്താണത്. ഇതിന്റെ കറ കളികളെക്കാൾ പുള്ളി.
ആടാ, ഇവിടെ
ആക്ക് കൊള്ളും.
പൊള്ളുവോ? എനിക്ക് പൊള്ളുന്നാ പറയണത്.
നോക്കല്ലേ.
നോക്കാം, പൊള്ളില്ല. ഇവിടെ ഇവിടെ എങ്ങനെ കറുപ്പ് കളറിയോ?
ഇവിടെ.
നോടെ, ഇപ്പൊ മര്യാദ എടുത്താ നീ ഇങ്ങനെ കാണാൻ പറ്റില്ലല്ലോ.
ഉണ്ടാവുണ്ട്.
അതുണ്ടോ? ഓ
ഇതുണ്ടാവുണ്ട്.
ടൈം ലാപ്സിലാ.
അതുണ്ട്, കാര്യം പോരെ. നല്ല നീറലുണ്ട്.
എന്നോട് ഞാൻ മലാദ്ര പറഞ്ഞത്.
ഔ ആവൂല.
പണി പാളിയോ? പണി പാളി ഗേസ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് കണ്ടെടുത്തന്നാ, എനിക്ക് കണ്ടെടുത്തന്നാ. അടുത്ത മാങ്ങ പൊളിച്ചിടൂ. നായി.
ഇവർ കണ്ടെടുത്തെന്നാണ്.
നാമക്കം പോലില്ല. ചെവ പൊളിച്ചെന്നാ.
അത് എനിക്ക് ഏത് വിളിച്ചോ? ഞാൻ വിളിച്ചതാ.
എനിക്ക് കയ്യിന് കേടില്ലല്ലോ.
ഫോണ് ഓന്റെ ബ്ലോ.
ഓക്കെ, ഇത് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ?
അവന്റെ വീഡിയോഗ്രാഫർ അജി.
അങ്ങനെ ഞാൻ പൊളിച്ചതാണ്ട് പൊളിച്ചാൻ അറിയില്ല.
എങ്ങനെ അഴിക്കാൻ നിൽക്കാം?
ആ, എങ്ങനെ വെച്ചാ പൊളിച്ചോ? പൊട്ടനോട് കത്തി കൊണ്ടുവരാൻ സുഖിയാണ്.
ഇതിങ്ങനെ തിന്നാ പൊളിച്ചൊക്കെ അടിച്ച് ജലാലുണ്ടോ?
അടിച്ചു പൊളിച്ചു.
എത്ര അവൻ കാട്ടണ.
കഷ്ടുണ്ട്.
കത്തി കൊണ്ടുവരാന്ന്. ഇതിങ്ങനെ തിന്നാ മതി.
മറ്റമ്മ അറക്കണ്ടാന്നേ, മറ്റമ്മ അറക്കണ്ട, അതാണ് കത്തി കൊണ്ടുവരാറുണ്ട്.
അറക്കണത് ഞാൻ ഇന്നാണ് അറുത്ത് കൊടുക്കണത് ജീവൻ അറക്കായിട്ട്.
ഇതന്നെ പറയാ.
മാങ്ങ കൂടിക്കാണ്ട് പുതിയ മാങ്ങ ഉണ്ടാവാൻ കുഴപ്പമില്ല.
മരം മുഖം ചിലപ്പോൾ
മരം മുകുന്ന
ഇതിന്റെ മൂന്നിട്ട് കട്ട് ചെയ്തിടും.
മറ്റു വേറെന്താ?
അണ്ടിമെന്നാണ് പോകുന്നു.
എന്ത് എവിടുന്ന് പോന്നു?
മാടാ.
മതിയോ?
പോവാ. അപ്പൊ ഓക്കെ,
കഴിഞ്ഞോ?
എനിക്കില്ല. എന്റെ പേരില്ല മാങ്ങ. ശമ്പലോ പോത്ത് വാങ്ങണ്ടോ?
ഓൻ തരില്ലടാ.
പഴുത്തതുണ്ട്.
നല്ല ഓന്റെ പേര് അടിപൊളി മാങ്ങണ്ടടാ.
പഴുത്തതുണ്ടോ അറിയില്ല.
തരില്ല.
ഓന്റെ പേര് അടിപൊളി മാങ്ങണ്ട്, നല്ല പല വെറൈറ്റി.
എന്റെ പൊന്നു മോനെ, എനിക്കെന്നെ എന്റെ കയ്യിൽ മാങ്ങ കിട്ടിയിട്ടില്ല. തരാത്ത ബന്ധമുണ്ടോ?
അങ്ങനെ ഓന്റെ പേര് വെറൈറ്റി മാങ്ങകളില്ലേ?
ആകെ ഒരു മൂച്ചുമല്ലി മാങ്ങുള്ളൂ, ഇത്തവണ വാങ്ങുള്ളൂ.
പണ്ടുണ്ടായല്ലോ അടിപൊളി മാങ്ങ. പണ്ട് ഓന്റെ പേരിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. റോട്ടിൽ നോക്കിക്കണോ? ആ എത്തില്ലേ?
ആ സപ്പോർട്ടാണ് ആ മധുരമൊക്കെ പാടെ പൊളിച്ച്.
കൊണ്ടത്
എന്റെ അരിക്കൊക്കെ എത്തൂല അത് ഉരുണ്ടുകാണ്ട്.
ആടാ, അന്റെ ഒരിക്കത്തൂലല്ലോ.
മോനെ വളവുള്ള എവിടെ?
ചെവിന്റെ അരിക്കെത്തൂലല്ലോ.
ഇത് ഒരു മറ്റേ റംബൂട്ടാൻ ഉണ്ടാവണം.
മാങ്കോശം കഴിഞ്ഞോ?
മാങ്കോസ്റ്റിന്.
ഉണ്ടാവണുള്ളൂ, തരില്ല.
പല്ല് വരാൻ കൊണ്ടിടും. ഇത് പൊളിച്ചടിയോ? എന്റെ കൈക്കത്തടിക്കോ? അടിക്കോ?
അത് ഇത് ഞാൻ അതേ തിന്നിട്ടില്ല കേട്ടോ.
അപ്പോൾ മാങ്ങ, ഇതാണ് മാങ്ങ ബ്ലോഗ്. ജുമസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ മാങ്ങ തിന്നാ എന്തൊരു വൈബ്. ചോറ് കഴിച്ചിട്ടില്ല, ഇനി മാങ്ങ തിന്നണം. അല്ല എന്തോ നിനക്കെന്താ പറയാനുള്ളത്?
വണ്ടിമെന്നാണ് പോകുന്നില്ല.
എന്തോ എക്സ്പീരിയൻസ് എന്താ?
അതൊക്കെ അടിച്ചാ മതിടാ.
ഇപ്പത്തെ എക്സ്പീരിയൻസ് പറയാം, ഇപ്പത്തെ എക്സ്പീരിയൻസ് പറയാം,
ശരിക്കും പറഞ്ഞത് അത് സുന്നത്തില്ല.
ഏത്?
ഇപ്പത്തെ എക്സ്പീരിയൻസ്.
നല്ല എക്സ്പീരിയൻസാ.
എന്നായോ ജലാലൊക്കെ ഇത് ആക്ര കാട്ടി തിന്നുണ്ട്.
ജലാല് മുന്നത്ത് മൂച്ചി മുറിച്ചുല്ലേ? ഈനാണ് വേണം.
മഞ്ഞിതിൽ
ആരോ തീർക്കല്ലേ തീർക്കല്ലേ.
എന്തൊക്കെ കൈകിട്ട് വരാം.
എന്റെ തോലെനിക്ക് തോല്.
നീറ്റാണല്ലോ.
ഐഫോൺ 17 ഫീച്ചർ ഉണ്ടോ? കൂളിംഗ് സിസ്റ്റം വരുന്നുണ്ട്.
ഫാനൊക്കെ ഉണ്ട് ഉള്ളില്.
എസി ഉണ്ടാവും.
ലൈറ്റും എസിയും.
കൂളറ്.
എടാ തീർന്നടാ.
ആ ഇതെന്തൊക്കെയോ ഇവിടെ എന്താ ഒരു ഇതുണ്ടല്ലോ. ഓക്കെ, ഇതാ വരുന്നേ. ഇത് വരുന്നില്ലല്ലോ. ഉണ്ടോ? ഏതാ ചുണ്ട്
വെല്ലാണ്ട് തോത്തില്ലേ?
തോത്തിരില്ല. ചില നല്ല മീസുള്ളതുണ്ട്.
ഇതാടാ കുടിച്ച.
കഴിഞ്ഞില്ലത്. നക്കി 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 തിന്നാലേ, നക്കിയേ നുള്ളി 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 തിന്നാലേ നുള്ളിയേ.
ഇതെന്താ
ഇല്ലല്ലോ.
ഉമ്മ പറഞ്ഞേക്കണ്.
എന്റെ മറ്റേ പറഞ്ഞിട്ട് ഇല.
ഏലാന്നോ ജലാലോ ആര് പറഞ്ഞേ? ഈ ചളി അടിച്ച ചങ്ങായിമാര് എന്ത് പറയാൻ.
ഇത് കുടിച്ചാ.
ഇന്നത്തെ മാങ്ങ ബ്ലോഗ് കഴിഞ്ഞു. ഇനി എല്ലാവരും ഫുഡ് കഴിക്കാൻ പോണേ.